ഇത് രണ്ടാമത്തെ കൗൺസിലാണ് നമ്മൾ ഈ വർഷം ഇപ്പോൾ നമ്മളിവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. നമ്മളെ സംഘടന ഒരു സമരമുഖത്താണ്. നമുക്ക് ഒട്ടനവധി ആവശ്യങ്ങൾ കേരള കേന്ദ്ര സർക്കാരുകളിൽ നിന്നും നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ ഈ വരുന്ന ഫെബ്രുവരി പതിനെട്ടാം തീയതി ഡൽഹി
പദ്ധതിയിൽ മരണപ്പെട്ട കുടുംബങ്ങൾക്ക് പതിനൊന്ന് കുടുംബങ്ങൾക്കുള്ള ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ വിതരണമാണ് നമുക്ക് ഇന്നിവിടെ നടത്താനുള്ള പ്രധാനമായ ഒരു കാര്യം. നമുക്കറിയാം, ഒരു വ്യാപാരിയുടെ ആത്മഹത്യയിൽ നിന്നും പാഠം പഠിച്ച് അതിൽ വന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കി ഒരു കച്ചവടക്കാരന് എന്തെങ്കിലും സംഭവിച്ചാൽ ആ കച്ചവടക്കാരന്റെ കുടുംബത്തെ സഹായിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ആലോചനയുടെ ഭാഗമായാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇങ്ങനെ ഒരു കുടുംബ സുരക്ഷാ പദ്ധതിയെ കുറിച്ച് ആലോചിച്ചത്. കുടുംബ സുരക്ഷാ പദ്ധതിയെ കുറിച്ച് ആലോചിച്ച് അതിന്റെ പദ്ധതികളൊക്കെ തയ്യാറാക്കി അതിനുവേണ്ടി യൂണിറ്റുകൾ കയറി ഇറങ്ങി പ്രസംഗിച്ചു. ഏറെക്കുറെ മൂന്ന് വർഷത്തോളം ഇതിനു വേണ്ടി നടക്കേണ്ടി വന്നു, അതൊന്ന് റൂട്ടിൽ കയറാൻ വേണ്ടി. കാരണം ഈ പദ്ധതി ചേരുന്ന ആളുകൾ അതിൽ ചേരുന്നവരിൽ ആരെങ്കിലും മരിച്ചാൽ അപ്പൊ നൂറ് രൂപ നൽകണം എന്ന് മാത്രമേ ഉള്ളൂ ഈ പദ്ധതിക്ക്, മറ്റൊന്നുമില്ല. ഇപ്പൊ രജിസ്ട്രേഷൻ അന്നത്തെ കാലത്ത് ആയിരം രൂപ ഉണ്ടായിരുന്ന ഒരാൾ ചേരുമ്പോൾ പിന്നെ ഒരാളെ പദ്ധതിയിൽപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ നൂറ് രൂപ അടക്കണം. ഇത്ര നിസ്സാരമായ ഒരു കാര്യമായിരുന്നു. അപ്പൊ അങ്ങനെ നൂറ് രൂപ കൊടുത്ത് ഈ പദ്ധതിയിൽ ചേർന്നാൽ പത്ത് ലക്ഷം തരും എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും വിശ്വാസമുണ്ടായിരുന്നില്ല. അതൊരു തട്ടിപ്പാണ്, അത് നടക്കുന്ന കാര്യമല്ല, അത് വിജയിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചേരാമെന്ന് പറഞ്ഞ ആളുകൾ പോലും ചേരാതെ മൂന്ന് വർഷത്തോളം ഞങ്ങൾ അതുമായി നടന്നു. അതിനുശേഷം പിന്നെ കോവിഡ് വന്നു, പല ദുരിതങ്ങളും വന്നു, ഞങ്ങൾ തന്നെ അത് വേണ്ടെന്ന് വെച്ചു. എങ്കിലും കോവിഡിന് ശേഷം പിന്നെ ഒന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ ഞങ്ങളെ ഭാഗത്ത് നിന്ന് ചില അഭിപ്രായങ്ങൾ നമ്മൾ ഒന്നും കൂടി ശ്രമിക്കുക, അത് നടന്നു കിട്ടിയാൽ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ രണ്ടും കൽപ്പിച്ച് ഞങ്ങള് ഞങ്ങളെ യൂണിറ്റുകളിൽ ഇറങ്ങി നിങ്ങൾ നിർബന്ധമായി ഇതിൽ ചേരണം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് ഇതിൽ ചേർത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്നിന് ഈ കുടുംബ സുരക്ഷാ പദ്ധതി ഇന്ത്യ രാജ്യത്ത് തന്നെ ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത്. കേരളത്തിൽ എവിടെയില്ല, എവിടെയെങ്കിലും കണ്ടുപിടിച്ചതല്ല, അത് എവിടെയും ചെയ്ത് വിജയിച്ചതല്ല, നമ്മളായിട്ടുണ്ടാക്കിയ ഒരു പദ്ധതി. നമ്മൾ തന്നെ ആസൂത്രണം ചെയ്ത് അതിന്റെ സംവിധാനങ്ങൾ മുഴുവൻ നമ്മൾ നിർവഹിച്ച് തീരുമാനിച്ച ഒരു പദ്ധതി ആദ്യം കൊണ്ടുവന്നത് മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ്. അങ്ങനെ രണ്ടായിരത്തി
സഹോദരി സഹോദരന്മാരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രൂപീകരിച്ചതിന് ശേഷം വ്യാപാരികളുടെ സുരക്ഷിതത്വവും അതോടൊപ്പം തന്നെ വ്യാപാരികളുടെ പ്രശ്നങ്ങളും കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് മലപ്പുറം ജില്ല ജില്ലയിൽ ആരംഭിച്ച നിരവധിയായുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ സംഘടന വ്യാപാരികളോട് എന്നും നീതി പുലർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ചടങ്ങ് കുടുംബ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട ധനസഹായ വിതരണമാണ്. നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് ഒരു പ്രത്യേകത, ഏത് തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളുമായാലും അതിനേറ്റെടുക്കാൻ ഒരു മടിയുമുള്ള ആളുകളല്ല മലപ്പുറം ജില്ലക്കാർ. അതിൽ നിരവധി തന്നെ അനുഭവങ്ങളുള്ളതാണ്. എനിക്ക് തോന്നുന്നു അതിനേറ്റവും കൂടുതൽ പണം ഇതിപ്പോ സംഘടനയായാലും പുറത്തു നിന്നുള്ള സേവന പ്രവർത്തനങ്ങൾക്കുള്ള പണം കണ്ടെത്തലായാലും ഏറ്റവും അധികം ജില്ലയിലെ വ്യാപാരികൾ തന്നെയാണ് അതിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഈ മാതൃകാ പദ്ധതി വിതരണം ചെയ്യുന്ന ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട ജില്ലാ ജനറൽ സെക്രട്ടറി വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഈ വേദിയിൽ നമ്മോടൊപ്പം ഇരിക്കണം. ബഹുമാനപ്പെട്ട എം കുഞ്ഞുമുഹമ്മദ്, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ പി കുഞ്ഞാവു ഹാജി, അദ്ദേഹം ഈ സുരക്ഷാ പദ്ധതിയുമായും ഒക്കെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. വ്യാപാരികൾക്കൊരു പ്രത്യേകത, കേരളത്തിലെ വ്യാപാരികൾ രണ്ട് കാര്യങ്ങളിൽ അവരുടെ പ്രതിബദ്ധത എന്നും നിലനിർത്തി പോകുന്നവരാണ്. ഒന്ന്, തങ്ങളുടെ കസ്റ്റമേഴ്സിനോടുള്ള പ്രതിബദ്ധത എപ്പോഴും ഈ സംഘടന ആയാലും പ്രത്യേകിച്ച് സംഘടനയിലെ ഭാരവാഹികൾ ശ്രദ്ധിച്ചു പോകുന്നവരാണ്. അതിന്റെ കൂടെ തന്നെ വ്യാപാരികളുടെ പൊതുവായ പ്രശ്നങ്ങളിൽ, അത് സർക്കാരുമായുള്ള പ്രശ്നങ്ങളായാലും പൊതു സമൂഹമായുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായാലും ഒക്കെ തന്നെ അതിൽ ഇടപെടാൻ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ മിടുക്കോടുകൂടി അതിൽ ഇടപെടുന്ന ഭാരവാഹികളുള്ള ഒരു സംഘടനയാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു, പലപ്പോഴും വ്യാപാരികളുമായി ബന്ധപ്പെട്ട പോലീസ് കേസുകളൊക്കെ വരുന്ന സമയത്ത് തന്നെ വ്യാപാരി വ്യവസായി സംഘടനകളുടെ ഭാരവാഹികൾ തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിലും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആർ ഡി ഒ ആയാലും കളക്ടറായാലും ഒക്കെ തന്നെ അവിടെയെങ്കിലും ഇടപെടുന്ന ഒരു രീതി കണ്ടു. അത് വളരെ മാതൃകാപരം. പക്ഷെ മറ്റുള്ള സംഘടനകളെ പോലെയല്ല. അത് വ്യാപാരി സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലായിട്ടാണ് അതിന്റെ ആളുകൾ അതിനെ കണ്ടത്. തീർച്ചയായും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഇപ്പൊ സർക്കാരുമായുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോ ബഹുമാനപ്പെട്ട നമ്മളൊക്കെ തന്നെ വിട്ടുപോയുള്ള നരസിംഹ സാഹിബിന്റെ കാലം മുതൽ തന്നെ ഡൽഹി ആയാലും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റുമായുള്ളതൊക്കെ ആണെങ്കിൽ നേരിട്ട് തന്നെ അവരെ കണ്ട് പലപ്പോഴും കാര്യങ്ങൾ സംസാരിക്കാൻ മൂപ്പര് നേരിട്ട് തന്നെ പോവാറ്. പല പ്രധാനപ്പെട്ട വ്യാപാരികൾ ഇടക്കാലത്ത് അനുഭവിച്ച പല പ്രധാനപ്പെട്ട കാര്യങ്ങളിലും അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളത് തന്നെയാണ് നമ്മൾ കണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ശക്തമായ ഒരു സംഘടന എന്നുള്ള രീതിയിൽ രാജ്യത്ത് തന്നെ കച്ചവടക്കാർക്ക് മാതൃകയായിട്ടുള്ള സംഘടനയായി കേരള വ്യാപാരി വ്യവസായി സമൂഹം നിലകൊള്ളുന്നു. ഞാനും ഇതിലൊരു അംഗം തന്നെയാണ്. അത് ചിലപ്പോ അപ്പോ ഇവിടെ കാലഘട്ടത്തിനനുസരിച്ച മാറ്റം ഉൾക്കൊള്ളാൻ സംഘടന തയ്യാറാവുന്നു എന്നുള്ള ഒരു ആഹ്വാനമാണ് ബഹുമാനപ്പെട്ട സ്വാഗത പ്രസംഗം ഇൻഡസ്ട്രിയൽ പാർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിലൂടെ ലഭ്യമാക്കുന്ന ആ ഒരു സഹായം എന്നുള്ളത് ഒരു സഹോദരനോട്, നമ്മുടെ ഒരു സഹോദരനോട് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അതൊരു മാറ്റവും നമ്മൾ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം പരസ്പരം നമ്മളൊരു കുടുംബമായിട്ടുള്ളവരാണ്. ആ കുടുംബത്തിലെ ഒരാള് നമ്മളിൽ നിന്നില്ലാതായി പോകുമ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് ഒരു കുടുംബത്തിലെ ഒരംഗത്തെ സഹായിക്കുന്നത് പോലെ തന്നെയാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട കുഞ്ഞാവാജിയുടെ പിന്നെ പറഞ്ഞൊരു കാര്യത്തിൽ ഇനിയും അതിൽ ചേരാത്തവരുണ്ടെങ്കിൽ അതിൽ മടിച്ചു നിൽക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായം ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ കൂടുതൽ ഫലവത്തായി നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ മറ്റൊരു പ്ലാറ്റ്ഫോം, ഇപ്പോ കുടുംബ സുരക്ഷ അതോടൊപ്പം അനുബന്ധിച്ചുള്ള ഡയൽ സെന്ററുമായൊക്കെ പറഞ്ഞു, ഇൻഡസ്ട്രിയൽ ഏരിയ പോലുള്ള വ്യവസായ മേഖലയിലേക്ക് കൂടി കടക്കാൻ ഇപ്പൊ സ്വകാര്യ ഇൻഡസ്ട്രിയൽ പാർക്കുകളൊക്കെ ധാരാളമായി നൽകുന്ന അവസരമാണ്. അപ്പൊ അത്തരം ഇൻഡസ്ട്രിയൽ പാർക്കുകളിലൂടെ നമ്മുടെ പാക്കിംഗ് ഒക്കെ നമുക്ക് തന്നെ ചെയ്യാൻ കഴിഞ്ഞാൽ കുത്തകളെ വലിയൊരു അളവോളം നമുക്ക് ചെറുക്കാൻ കഴിയും. കാരണം നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്ത് നമ്മളൊരു മിനിമം ലാഭത്തിൽ അത് കടകളിലെത്തിച്ചാൽ നമ്മുടെ ബ്രാൻഡ് വിൽക്കാൻ നമ്മുടെ കച്ചവടക്കാർ തയ്യാറായ പിന്നെന്താ പ്രശ്നം? ആ ഒരു എയിമായിരിക്കാം എനിക്ക് തോന്നുന്നു ഭാരവാഹികൾ ഇതിലൂടെ കണ്ടിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഇതൊരു ഉദ്ഘാടനം എന്നുള്ളതല്ല, ഈ ഒരു മഹത്തായ ചടങ്ങിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്ഥാപനങ്ങൾ ഈ രാജ്യത്തേക്ക് കടന്നു വരാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമാണ്. അതിനു മുൻപ് ചില്ലറ വിൽപ്പന മേഖലയിൽ വൻകിട സ്ഥാപനങ്ങൾക്ക് കടന്നു വരാൻ അധികാരം ഇല്ലാതിരുന്ന ഒരു നിയമം, അത്തരമൊരു നിയമം ഈ രാജ്യത്തുണ്ടായി. ആ നിയമം വെള്ളം ചേർക്കപ്പെട്ടു, ആ നിയമം ലഘൂകരിച്ചു. അതിന്റെ ഭാഗമായി നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഉപ്പും മുളകും വിൽക്കാൻ വരെ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ, രാജ്യത്തിനകത്തുള്ള ആളുകൾ, രാജ്യത്തിന് പുറത്തു നിന്നുള്ള വൻകിട കമ്പനികൾ, അത്തരം വലിയ സ്ഥാപനങ്ങൾ കടന്നു വന്നപ്പോ അതിന് കാരണമായത് ഈ രാജ്യത്തിന്റെ നയങ്ങളാണ്. ആ നയങ്ങൾ മാറിയപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം നാളിതുവരെയുള്ള സർക്കാരിന്റെ നയങ്ങൾ അത് ചെറുകിട വ്യാപാരികളെ ഇല്ലാതാക്കുകയും വലിയ സമ്പന്നരുടെ സമ്പത്ത് ഇരട്ടിപ്പിക്കുകയും ചെയ്യുന്ന നയങ്ങളാണ്. ആ നയങ്ങളെയാണ് നാം ഇന്ന് എതിർക്കുന്നത്. ആ നയങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ന് നാം പ്രയാസപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജി എസ് ടി. ആ ജി എസ് ടിയെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു.
ജി എസ് ടി എന്ന നയം ഈ രാജ്യത്ത് നടപ്പിലാക്കിയപ്പോൾ നമ്മളോട് പറഞ്ഞത് ഒരു രാജ്യം ഒരൊറ്റ നികുതി എന്നതാണ്. ഈ രാജ്യത്തിന്റെ നികുതി ഘടന അതിസങ്കീർണമാണ്, അതുകൊണ്ട് ലഘൂകരിക്കപ്പെട്ട ലളിതമായ ഒരു നികുതി വേണം ഇന്ത്യക്ക് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഒരു രാജ്യം ഒരൊറ്റ നികുതി എന്നത് അവതരിപ്പിച്ചത്. എന്നാൽ അത് അവതരിപ്പിച്ചപ്പോ ഇന്ന് അതിന്റെ എല്ലാ പ്രയാസങ്ങളും ഏഴു വർഷങ്ങൾക്കിപ്പുറം നാം നേരിട്ട് അനുഭവിക്കുകയാണ്. ആ പ്രയാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് നമ്മുടെ പ്രശ്നം ഈ കഴിഞ്ഞ ഏഴു വർഷമായി ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഏത് വിഷയമുണ്ടായാലും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരെ കാണണമെന്നതിൽ ആശങ്കയിലാണ് നമ്മുടെ പ്രസ്ഥാനം പോലും. ആരെ പോയി കാണണം?
സാന്ത്വന സ്പർശമാണ് ഇവിടെ നൽകാൻ പോകുന്നത്. ആദ്യമായിട്ട് വഴിക്കടവ് യൂണിറ്റിൽ നിന്ന് മരണപ്പെട്ട പോക്കറ്റ് സ്റ്റോർ നടത്തുന്ന ഫൗസിയ എന്നവരുടെ കുടുംബത്തിനുള്ള സഹായമാണ് നൽകുന്നത്. മൂന്നാമതായിട്ട് പോത്തുകല്ല് യൂണിറ്റിൽ നിന്നുള്ള നിന്ന് തന്നെയാണ് സഹായം ഏറ്റുവാങ്ങുന്നത്. അടുത്തതായിട്ട് ചങ്ങരംകുളം യൂണിറ്റിൽ നിന്ന്.